നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പ്രിയാസ് ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ കോവൽ കൃഷി പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീടിരിക്കുന്നത് വളരെ ചെറിയൊരു ഏരിയയിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. നാല് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോവൽ പോലെ നല്ലവണ്ണം പടരുന്ന ചെടികൾ നടാൻ പറ്റുമോ എന്നുള്ള സംശയം എനിക്കും ഉണ്ടായിരുന്നു. ശരിക്കും എൻ്റെ വീടിൻ്റെ രണ്ട് സൈഡും എൻ്റെ അയൽക്കാരുടെ വീടുകളുള്ളതിനാൽ ആ സൈഡിൽ വെയിലിൻ്റെ ലഭ്യത താരതമ്യേന കുറവാണ്. രാവിലത്തെ ഒരു നാലഞ്ച് മണിക്കൂറാണ് ഡയറക്റ്റായിട്ട് അവർക്ക് സൺലൈറ്റ് ലഭിക്കുക. അത് കഴിഞ്ഞ് ഷാഡോയിലാണ്. അപ്പോൾ കോവലിന് ഒക്കെ ആണെങ്കിൽ വളരെ വെയിൽ വേണ്ട, നല്ല വെയിൽ വേണ്ട ചെടിയാണ്. അപ്പോൾ ഞാൻ വീട് വയ്ക്കുന്ന സമയത്ത് തന്നെ ചുറ്റും നടക്കാനുള്ള വഴി ചെറുതാണെങ്കിൽ വീടിന് ചുറ്റുമുള്ള പാത്ത് ടൈൽ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ സൈഡിലായിട്ട് ഒരു രണ്ടടി വീതിയിൽ സിമെൻറ്റിട്ട് കെട്ടി തിരിച്ച ശേഷം അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് അവിടെ അത്യാവശ്യം കുറച്ച് ചെടികളും എൻ്റെ അത്യാഗ്രഹം കൊണ്ട് രണ്ട് മൂന്ന് മരങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കോവൽ വള്ളി. ഇത് വളരെ ഞാൻ വീട് വെച്ച ഉടനെ, അതായത് ഇപ്പോൾ ഒരു മൂന്ന് വർഷമാകാൻ പോകുന്നു, അപ്പോഴേക്കും നട്ടതാണ്. ഇതാ ഇതുപോലെ വലിയ വള്ളികളായിട്ടുണ്ട് ഇപ്പോൾ. എനിക്ക് രണ്ട് തരം കോവലുണ്ട് ഇവിടെ. ഒന്ന് നീളൻ കോവലുണ്ടാകുന്ന വള്ളിയും മറ്റൊന്ന് നമ്മുടെ നാടൻ ഉണ്ട കോവലുണ്ടാകുന്നത് വള്ളിയും, രണ്ടും ഉണ്ട്. ഈ നീളൻ കോവൽ നിറയെ പിടിക്കാറുണ്ട്. വളരെ പെട്ടെന്ന് മൂത്ത് പോവാത്ത വളരെ സ്വാദിഷ്ടമായ ഒരിനമാണ്. എന്നാൽ നാടൻ കോവൽ രുചിയുടെ കാര്യത്തിൽ നാടൻ കോവലിനെ വെല്ലാൻ വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ വലിയ വള്ളികൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അത്യാഗ്രഹം കൊണ്ട് വെച്ച മൂന്നാല് മരങ്ങൾ, ആ കൂട്ടത്തിലൊരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ട്. ഇത് ഞാൻ വന്ന ശേഷം വെച്ചതാണ്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ വളർന്ന് അത്യാവശ്യം വലിയ മരമായി ഇതാ ഇതുപോലെ. അപ്പോൾ ഞാൻ അതിൻ്റെ താങ്ങിലേക്ക് ഈ കോവൽ വള്ളികളെ മുകളിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്തത്. എൻ്റെ ഒന്നാമത്തെ നിലയുടെ ലാൻഡിങ് സ്പേസിലേക്ക് കയറ്റി വിടുക ചെയ്തത്. അപ്പോൾ ഈ മരം നല്ല ബലമുള്ളതായതിനാൽ ഈ വള്ളികളെ സുഖമായിട്ട് താങ്ങിക്കോളും. അതിനുശേഷം അപ്പുറത്തെ വീട്ടുകാരുടെ അടുത്തേക്കൊന്നും പടർന്നു പോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ മേലേക്ക് പടർത്തുകയാണ് ചെയ്തത്. എന്നിട്ട് മുകളിൽ സൈഡിൽ ഗ്രീൻ നെറ്റ് കൊടു കെട്ടിക്കൊടുത്ത ശേഷം അതിലേക്ക് ബലമുള്ള കമ്പികൾ ഉപയോഗിച്ച് കോവലിനെ പടർത്തി വിടുകയാണ് ഞാൻ ചെയ്തത്. ഇതാ ഇതുപോലെ. അപ്പോൾ എനിക്ക് ഇതാ കണ്ടോ, ഇത്ര നീളമുള്ള കോവലാണ് ഈ വള്ളിയിൽ ഉണ്ടാവുന്നത്.
കോവയ്ക്ക വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് പോലെ ആയുർവേദ ഗുണങ്ങളുമുള്ള ഒരു ചെടിയാണ്. നമ്മുടെ ആരോഗ്യത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന വെള്ളരി വർഗത്തിൽപ്പെട്ട ഒരു വിളയാണ് കോവൽ. വളരെ ഈസി ആയിട്ട് എല്ലായിടത്തും ഉണ്ടാവുകയും നന്നായിട്ട് കായ് പിടിക്കുകയും വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ദിവസം ആവശ്യമായ ഒരു ഒരു വിഭവത്തിനുള്ള കോവലെങ്കിലും കോവയ്ക്കയെങ്കിലും തരുന്ന ചെടിയാണിവ. ദേ ഇതുപോലെ നിറയെ ഇതാ താഴേന്ന് ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ സഹായത്താൽ മേലേക്ക് എത്തിയിട്ട് ഇവിടെ പടരുകയാണ്. ഇതാ ഇവിടെ പടർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാനിതിനെ ഇങ്ങനെ പടർത്തി അങ്ങ് വളരെ കാട് പിടിച്ച പോലെ പടർത്തി വിടാറില്ല. പകരം എൻ്റെ ആവശ്യത്തിനുള്ള സ്പേസിലേക്ക് മാത്രമാണ് ഞാനിതിനെ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ചെടിയെ റെസ്ട്രിക്റ്റ് ചെയ്ത് വളർത്തുന്നത് അത്ര നല്ലതല്ലെന്നറിയാം. പക്ഷെ നമ്മുടെ സ്ഥലപരിമിതി കൊണ്ടും ഇത് സ്വന്തമായി പച്ചക്കറി ഉണ്ടാക്കി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടും ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ദാ ഇതുപോലെ നമ്മുടെ ടെറസിൽ സൈഡുകളിൽ ഒന്ന് രണ്ട് കമ്പി നിർത്തിയ ശേഷം അതിലേക്ക് നമ്മുടെ കട്ടിയുള്ള വയറ്, ഗ്രീൻ വയറുണ്ടല്ലോ നമുക്ക് ചെടികൾക്ക് പടർത്താൻ കിട്ടുന്ന പോലെ നമ്മൾ അയയൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന കമ്പി ഉപയോഗിച്ച് വലിച്ചു കെട്ടിയ ശേഷം അതിനകത്ത് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല വെയിലാണ് മുകളിൽ, പ്രത്യേകിച്ച് വേറെ മരങ്ങളോ ചോലയൊന്നും ഇല്ലാത്തത് കാരണം മുകളിൽ നല്ല വെയിലാണ്. ഈ സ്പേസ് ഞാൻ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളൊക്കെ വളർത്താൻ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ കൂടുതലും മുകളിൽ, ഏറ്റവും മുകളിലത്തെ ടെറസിലാണ് ഞാൻ കൂടുതലും പച്ചക്കറികൾ വച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പടർത്തി വിടുന്ന കോവലിൽ നിന്ന് കായ്ക്കുന്ന വള്ളികൾ, അതായത് നമ്മൾ കോവലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതിയ വള്ളികൾ വരുമ്പോൾ അതിൻ്റെ കൂടെ പുതിയ തളർപ്പുകൾ വരുമ്പോൾ അതിൻ്റെ കൂടെ പൂവും കായും കൂടെ വരിക എന്നുള്ളതാണ് കോവലിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലെ കായ്ച്ചു കഴിഞ്ഞ വള്ളികളുണ്ട് ഇതിനകത്ത്. കായ്ച്ചു കഴിഞ്ഞ ശേഷം ഈ കരിഞ്ഞ ഇലകളൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ എൻ്റെ ജോലിയും കുട്ടികളെയും കൊണ്ടുള്ള ഓട്ടമൊക്കെ കാരണം എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള പരിചരണമൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ കോവൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു കിലോ കോവൽ ഇതിൽ നിന്ന് ഞാൻ പറിച്ചു കൊണ്ടുപോയി തൂക്കിയതാണ്. കാരണം ഞങ്ങൾക്ക് കാവ്യം എന്ന് പറഞ്ഞിട്ടൊരു കാർഷിക കൂട്ടായ്മയുണ്ട് ഇവിടെ. ഞായറാഴ്ച തോറുമാണുള്ളത്. കർഷകർ അവരവരുടെ, വലിയ കർഷകരൊന്നും അല്ല, ഈ സിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങൾ അറിയാമല്ലോ, അവിടെയെല്ലാം ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നതിന് വളരെ ഉള്ള കുറച്ച് സ്ഥലങ്ങളിൽ, അതായത് ടെറസിലും വീടിന് ചുറ്റും ചെറിയ പറമ്പിലും ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെ കാവ്യം കൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ഇതിനടുത്തുള്ള ഒരു ജംഗ്ഷനിൽ കൊണ്ടുവരികയും അവിടെ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ അന്യോ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തുനിന്നും ആൾക്കാർ വാങ്ങാൻ വരുന്നുണ്ട്. പാല്, തൈര്, വാഴക്കുല, ചീര, അതുപോലെ അവരവരുടെ കയ്യിൽ എന്താണോ ഉള്ളത്. അപ്പോൾ ഞാൻ സാധാരണ എനിക്കിവിടെ ഒരു വലിയ മുരിങ്ങയുണ്ട്, അതും ഞാൻ വന്ന ശേഷം വെച്ചതാണ്. ഇപ്പം നിറയെ പൂത്ത് നിൽക്കുകയാണ്. സാധാരണ മുരിങ്ങയില, ഈ കോവയ്ക്ക, പിന്നെ വഴുതന, കുറച്ച് പയറ്, അങ്ങനെ കത്തിരിക്ക, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊണ്ടുപോകാറ്. പൊന്നാങ്കണ്ണി ചീര തുടങ്ങിയ സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകാറ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇതിൽ നിന്ന് പറിച്ച കോവലാണ് കൊണ്ടുപോയത്. തൂക്കിയപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം ഉണ്ടായിരുന്നു. അതിനും ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ ആവശ്യത്തിന് എടുത്ത ശേഷം പിന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുള്ള ഞാനും എൻ്റെ രണ്ട് കുട്ടികളുമുള്ള ഈ ചെറിയ കുടുംബത്തിന് ഇത് തന്നെ വളരെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ റെസ്ട്രിക്റ്റ് ചെയ്ത് വളർത്തുക ചെയ്യുന്നത്. കാര്യം വളരെ വലിയൊരു സ്ഥലം കോവലിന് മാത്രമായിട്ട് കൊടുക്കാൻ എനിക്കില്ല. അതുകൊണ്ട് കായ്ച്ചു കഴിഞ്ഞ വള്ളികൾ ഇതാ ഇതുപോലെ ഞാൻ റിമൂവ് ചെയ്ത് കളയും. എന്നിട്ട് ആ വള്ളികൾ നമ്മുടെ പച്ചക്കറികൾക്ക് പൊതയിടാനോ പിന്നെ പുതിയ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതിനടിയിലോ കരിയില കമ്പോസ്റ്റിലോ ഒക്കെ നിറച്ച് വെക്കും, ഉപയോഗിക്കും, അതിനെ റീയൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ചെറിയ സ്ഥലത്തെ പ്രായോഗിക കൃഷി എന്ന് പറയുന്നത് നടക്കുന്നത്. കാര്യം വലിയ പറമ്പോ അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് ഉള്ള സ്ഥലത്ത് അവരവരുടെ ഇഷ്ടത്തിന് ആഹാരം ഉണ്ടാക്കിയെടുക്കാനും പറ്റണമല്ലോ. എൻ്റെ ഇതിനടിയിലാണ് എൻ്റെ മുളകൊക്കെ നിൽക്കുന്നത്. നമ്മുടെ മുളകിന് നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ വലിയ വെയിലൊന്നും വേണ്ട, ഒരു ഫിൽറ്റേർഡ് വെയിലായാലും മുളക് കായ്ക്കും. ഇത് ഓടൻകൊല്ലി എന്ന് പറയുന്ന ഇനം മുളകാണ്, പൂത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ താഴെയാണ് ഞാൻ രണ്ട് മൂന്ന് ചെടിച്ചട്ടികളിൽ ഇവിടെയും ഞാൻ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ട് കണ്ടില്ലേ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഈ പൊന്നാങ്കണ്ണി ചീര നമ്മൾ നല്ല വെയിലത്ത് വെച്ചാൽ അതിനൊരു റെഡിഷ്, ഒരു ബ്രൗൺ, ഒരു റെഡിഷ് കളർ, ഒരു മെറൂൺ കളർ പോലുള്ള ഇലകൾ വരും. ദാ ഇതുപോലെ ഷെയ്ഡിൽ വെച്ചാൽ നല്ല പച്ച നിറമുള്ള ഇലകളുമായിരിക്കും വരിക. ഇതാ കണ്ടില്ലേ താഴെ വരെ കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ തവണ പറിക്കാൻ വിട്ടുപോയ കൂട്ടത്തിലുള്ളതാണ്, ഞായറാഴ്ച പറിക്കാൻ വിട്ടുപോയ കൂട്ടത്തിലുള്ളതാണ്. ഇപ്പോൾ എനിക്കൊരു രണ്ട് ദിവസം ഇപ്പോൾ വേണമെങ്കിലും ഒരു ചെറിയ മെഴുക്ക് പുരട്ടിക്കുള്ള കോവയ്ക്ക ഇതിൽ നിന്ന് ധാരാളമായിട്ട് പറിക്കാൻ കാണും. ഈ ഈ ഇതും ഞാൻ ഈ കട്ട് ചെയ്ത് കളഞ്ഞ ഈ തലപ്പുകളും ഞാൻ കൃഷിക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ചെറിയ സ്ഥലമാണ് ഉള്ളതെങ്കിലും അവിടെയും നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്കിഷ്ടമുള്ള തരം പച്ചക്കറികൾ വളർത്തിയെടുക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ചെറിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് കാണണം, ലൈക്കും ഷെയറും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. Thank you all.